വില്ലനായി മലയാള സിനിമയിലേക്ക് വന്ന് ഇന്ന് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയ ഒരാളുടെ കഥയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ തിരനോട്ടം എന്ന ചിത്രത്തിലൂടെ സിനിമാ ജീവിതത്തിലേക്ക് കടന്നു വന്നു. എന്നാൽ ചിത്രം വെള്ളിത്തിരയിലെത്താൻ സമയമെടുത്തു. അതിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരുപിടി പുതുമുഖങ്ങളെ വെച്ച് ഫാസിലിന്റെ സംവിധാനത്തിൽ മഞ്ഞിൽ വിരിഞ്ഞൊരു പൂക്കൾ എന്നൊരു സിനിമ റിലീസാകുന്നു. ചിത്രത്തിലെ വില്ലൻ കഥാപാത്രം അവതരിപ്പിച്ച വ്യക്തിയെ പ്രേക്ഷകർ തിരക്കി തുടങ്ങി. പിന്നീട് വില്ലൻ വേഷങ്ങളിൽ അയാൾ വീണ്ടും വെള്ളിത്തിരയിലെത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ രാജാവിന്റെ മകൻ എന്നൊരു സിനിമ റിലീസാവുകയും പുതിയൊരു സൂപ്പർ സ്റ്റാർ മലയാളത്തിൽ ഉദയമെടുക്കുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് മലയാളികളുടെ സ്വന്തം മോഹൻലാൽ എന്ന ലാലേട്ടനെ കുറിച്ചാണ്. പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന പ്രിയദർശൻ ചിത്രത്തിൽ പണക്കാരി എന്ന് തെറ്റിദ്ധരിച്ച പെൺകുട്ടിയുമായി പ്രണയത്തിലായ ഒരു ചെറുപ്പക്കാരന്റെ കഥയുമായി വന്നപ്പോൾ പ്രേക്ഷകർ അത് ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. പിന്നീട് സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ T P Balagopalan M A റിലീസാവുകയും ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് മോഹൻലാൽ നേടുകയുമുണ്ടായി. അഭിനയത്തിന്റെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിയ അദ്ദേഹം ഇന്ന് മലയാള സിനിമയിൽ പകരം വെക്കാനാവാത്ത നടന വിസ്മയമാണ്. മലയാളത്തിലെ പ്രമുഖരായ എല്ലാ സംവിധായകർക്കൊപ്പവും വർക്ക് ചെയ്ത അദ്ദേഹം ഇന്ന് തന്റെ സംവിധാനത്തിൽ ബറോസ് എന്ന സിനിമ ചെയ്തുകൊണ്ടിരിക്കുന്നു. പത്മരാജന്റെ സംവിധാനത്തിൽ വന്ന നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ, തൂവാന തുമ്പികൾ പോലുള്ള ചിത്രങ്ങൾ ഇന്ത്യൻ സിനിമകളിൽ നിലനിന്നിരുന്ന പല സ്റ്റീരിയോ ടൈപ്പുകളും തകർത്തെറിഞ്ഞ ചിത്രങ്ങളായിരുന്നു. കിരീടത്തിലെ സേതുമാധവനെയും മണിച്ചിത്രത്താഴിലെ ഡോക്ടർ സണ്ണിയെയും മലയാളികൾ ഒരിക്കലും മറക്കാൻ വഴിയില്ല. തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ടും കഥാപാത്രങ്ങളെ ജീവസുറ്റതാക്കാനുള്ള കഴിവുകൊണ്ടുമാണ് മോഹൻലാൽ ഒരു കംപ്ലീറ്റ് ആക്ടറായി മാറിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ അദ്ദേഹം ചെയ്തു വെച്ച His Highness Abdulla, Mithunam, Number Twenty Madras Mail തുടങ്ങിയ സിനിമകൾ ഇന്നും പ്രേക്ഷക മനസ്സുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ വന്ന മണിച്ചിത്രത്താഴ് ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാളത്തിൽ നിന്നും വയ്ക്കാൻ പറ്റിയ സിനിമയാണ്. തൊണ്ണൂറ്റിയഞ്ചിലിറങ്ങിയ സ്ഫടികത്തിലെ ആടുതോമയും കിലുക്കത്തിലെ ജോജിയും അങ്ങനെ മലയാള പ്രേക്ഷക മനസ്സുകളിൽ കുടികൊള്ളുന്ന മോഹൻലാൽ കഥാപാത്രങ്ങൾ നിരവധിയാണ്.
മാസും ക്ലാസും അങ്ങനെ മോഹൻലാൽ നിറഞ്ഞാടാത്തതായി മലയാള സിനിമയിൽ ഇനി ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. മലയാളത്തിലെ ആദ്യ അമ്പത് കോടി നൂറ് കോടി ചിത്രങ്ങളും മോഹൻലാൽ എന്ന നടന്റെ പേരിലാണ്. മലയാള സിനിമയിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ നിരവധിയാണ്. കോമഡി വേഷങ്ങളിലെത്തി പ്രേക്ഷകരെ ചിരിപ്പിച്ചും ഇനി കുടിയനാണേൽ മുഴുക്കുടിയനായും എന്നിങ്ങനെ കഥാപാത്രങ്ങൾ അതിന്റെ തനിമയോടെ ചെയ്തു ഫലിപ്പിക്കാൻ മോഹൻലാലിനോളം പോന്നൊരു നടൻ ഇന്ത്യൻ സിനിമയിൽ തന്നെ വിരളമാണ്. കുറച്ചു കാലമായി മോശം സിനിമയുടെ പേരിൽ മോഹൻലാൽ എന്ന നടനെ വിമർശിക്കുമ്പോൾ ആരാലും ചെയ്യാൻ പറ്റാത്ത വിധം അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ മറന്നു പോകരുത്. മോഹൻലാൽ എന്ന നടൻ സംവിധായകന്റെ വേഷത്തിലെത്തുമ്പോൾ പ്രേക്ഷകർ എന്ന നിലയിൽ ഓരോ മലയാളിയും കാത്തിരിക്കുകയാണ് ആ ഒരു നാളിനായി. വില്ലൻ വേഷത്തിൽ തുടങ്ങി ഇന്ന് പകർന്നാടാത്ത വേഷങ്ങൾ ഒന്നും തന്നെ മോഹൻലാൽ എന്ന നടന്റെ സിനിമാ ജീവിതത്തിൽ ഉണ്ടാവില്ല. ഇനിയുണ്ടെങ്കിൽ തന്നെ വളരെ വിരളവുമായിരിക്കും. ഇന്ന് മോഹൻലാൽ തന്റെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ ഇനിയും ഒരുപാട് നല്ല നല്ല വേഷങ്ങളാൽ മലയാളികൾക്ക് അഭിമാനമായി തുടരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ.